പ്രിയമുള്ളവരെ, പറയാനുള്ളതിൽ ഇന്ന് ഒരു ഇസ്ലാം നാസ്തിക സംവാദത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആഗസ്റ്റ് 23-ന് Tirur town hall wagon tragedy ഹാളിൽ നടന്ന സംവാദത്തെക്കുറിച്ച്. കേരളത്തിൽ കുറച്ചു കാലമായി പലതരത്തിലുള്ള ഇസ്ലാം നാസ്തിക സംവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പരമ്പരയിലെ ഒരു സംവാദമാണ് ആഗസ്റ്റ് 23-ന് നടന്നത്. പക്ഷേ ഈ സംവാദത്തിന് ഈ അടുത്ത കാലത്തെ സംവാദ പരമ്പരകളിലെ ആ പരമ്പരയിൽ ഒരു പ്രത്യേകതയുള്ള സംവാദമാണ്. അത് നാസ്തികരെ പ്രതിനിധീകരിച്ചത് എക്സ് മുസ്ലിമായ ലിയാഖത്താണ്. അതേസമയം ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചത് മുസ്ലിമല്ലാത്ത രാഹുൽ ഈശ്വർ ആണ്. രാഹുൽ ഈശ്വർ അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ നിന്നുകൊണ്ടാണ് ആ വിഷയം അവതരിപ്പിച്ചിട്ടുള്ളത്. എങ്കിലും ഇസ്ലാമും അടിമത്തവും അല്ലെങ്കിൽ ഇസ്ലാമിലെ അടിമത്തം എന്നതായിരുന്നു സംവാദ വിഷയം. സംവാദം സംഘടിപ്പിച്ചത് കേരള യുക്തിവാദി സംഘമാണ്. രാഹുൽ ഈശ്വർ ആ വിഷയം ഇസ്ലാമിക പക്ഷത്തു നിന്ന് സാമാന്യം വിശദമായി ആഴത്തിൽ പഠിച്ചിട്ടുണ്ട് എന്നാണ് സംവാദം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അതേസമയം അതിൻ്റെ വിശകലനങ്ങളിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രീതിശാസ്ത്രങ്ങളുണ്ട്. ആ രീതിശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ കാര്യങ്ങളെ വിശകലനം ചെയ്തതും എക്സ് മുസ്ലിമായ ലിയാഖത്തിന് മറുപടികൾ പറഞ്ഞതും. എങ്കിലും ഇസ്ലാമിലെ അടിമത്തം എന്ന് പറയുന്ന ഒരു വിഷയത്തെ അല്ലെങ്കിൽ ഒരു അക്കാദമിക വിഷയത്തെ വളരെ നന്നായി പിന്തുടരാനും പഠിക്കാനും അവതരിപ്പിക്കാനും അദ്ദേഹത്തിൻ്റെതായ വിശകലന രീതികളിൽ നിന്നുകൊണ്ടും ശൈലിയിലും മാന്യമായി ഉയർന്ന അക്കാദമിക നിലവാരത്തിൽ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. മുസ്ലിങ്ങൾ ഈ വിഷയത്തിൽ സംവാദത്തിന് വരുന്നില്ല, അതുകൊണ്ടാണ് രാഹുൽ ഈശ്വറിനെ സംവാദത്തിന് ക്ഷണിച്ചത് എന്നാണ് ലിയാഖത്ത് പറയുന്നത്. അതിന് ഒരു വിശദീകരണം രാഹുൽ ഈശ്വർ തന്നെ അവിടെ പറഞ്ഞിരുന്നു. മറ്റൊരു കാര്യം ലിയാഖത്ത് പറഞ്ഞതിൽ നിന്നും വ്യക്തമാണ്, അദ്ദേഹം വെക്കുന്ന വ്യവസ്ഥയനുസരിച്ച് ആളുകൾ സംവാദത്തിന് വരണം എന്നതാണ്. എങ്കിലും വ്യത്യസ്തമായ ഒരു സംവാദമെന്ന നിലക്ക് സംവാദത്തെ സാമാന്യമായി പരിശോധിക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. വളരെ സൂക്ഷ്മമായും ആഴത്തിലുമുള്ള ഒരു പരിശോധനയല്ല. അടിമത്ത വിഷയത്തിൽ മറ്റൊരു പ്രഭാഷണം വീഡിയോ അടുത്തു തന്നെ തയ്യാറാക്കാനും പുറത്തിറക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഈ സംവാദത്തെക്കുറിച്ചുള്ള ഒരു സാമാന്യ വിശകലനമാണ്. ലിയാഖത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ലിയാഖത്തിന്റെ അവതരണങ്ങൾ, ആ സംവാദം, ലിയാഖത്തിന്റെ ഭാഗം മൊത്തമായി അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇസ്ലാമിൽ അടിമത്തം എന്ന് പറയുന്നത് ഹലാലാണോ ഹറാമാണോ എന്ന ചോദ്യം ഉപയോഗിച്ചുകൊണ്ടാണ്. അതാണ് ലിയാഖത്തിന്റെ അവതരണത്തിൻ്റെയും സംവാദത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെയുമൊക്കെ ഒരു കീ പോയിൻ്റ് എന്ന് പറയുന്നത്. ഇതിന് രാഹുൽ ഈശ്വർ വളരെ ഗംഭീരമായി മറുപടി പറയുന്നുണ്ട്. അടിമത്തമെന്ന് പറയുന്നത് ഒരു സാമ്പത്തികവും രാഷ്ട്രീയവുമായ വ്യവസ്ഥയാണ്. ഏതൊരു വ്യവസ്ഥയും ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിക്കുന്നതിന് ഇസ്ലാമികമായി തന്നെ ഒരർത്ഥവുമില്ല, അർത്ഥമില്ലാത്ത ചോദ്യമാണത്. എം എം വിജയമാഷ മുമ്പ് പറയുന്നുണ്ട്, തെറ്റായ ചോദ്യം ചോദിച്ചാൽ തെറ്റായ ഉത്തരമാണ് ലഭിക്കുക എന്ന്. ഇതൊരു തെറ്റായ ചോദ്യമാണ്. അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം ഒരു വ്യവസ്ഥ, ഒരു സാമ്പത്തിക വ്യവസ്ഥ, ഒരു രാഷ്ട്രീയ വ്യവസ്ഥ, ഒരു സാമൂഹിക വ്യവസ്ഥ, അത് ഹലാലാണോ ഹറാമാണോ എന്ന ചോദ്യത്തിനൊരു പ്രസക്തിയുമില്ല. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്, നമ്മുടെ രാജ്യം, ലോകത്തെ ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും ഒരു മുതലാളിത്ത സാമ്പത്തിക വ്യവസ്ഥക്ക് അകത്താണ്. അതിനനുസൃതമായ രാഷ്ട്രീയ വ്യവസ്ഥയും സാമൂഹിക വ്യവസ്ഥയുമൊക്കെ ഈ രാജ്യങ്ങളിലുണ്ട്. ഇതിനെക്കുറിച്ച് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? ഇതിൻ്റെ ഫണ്ടമെൻ്റൽസ് തെറ്റാണ് എന്ന് ഇസ്ലാമിന് അഭിപ്രായമുണ്ട്. ഇതിൻ്റെ പ്രാക്ടീസുകൾ പലതിനോടും ഇസ്ലാമിന് വിയോജിപ്പുണ്ട്. അതുകൊണ്ട് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ ഹറാമാണ് എന്ന് തീരുമാനിക്കുകയും ഞങ്ങളതിൽ ഒരു തരത്തിലുള്ള എൻഗേജ്മെൻറ്റ്സുകളും നടത്തുകയില്ല, അതിൽ ക്രയവിക്രയങ്ങൾ നടത്തുകയില്ല എന്ന് ഇസ്ലാം തീരുമാനിച്ചാൽ അത് പിന്തുടരുന്ന ആളുകളുടെ ജീവിതം സ്തംഭിച്ചു പോവുക എന്നതാണല്ലോ സംഭവിക്കുക. അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്യുന്ന ഒരു മതത്തിൻ്റെ പേരല്ല ഇസ്ലാം. ഇത് രാഹുൽ ഈശ്വർ അദ്ദേഹത്തിൻ്റെതായ ഭാഷയിൽ ലിയാഖത്തിനോട് പല രീതിയിൽ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അടിമത്തം ഒറ്റയടിക്ക് നിരോധിക്കാതിരുന്നത് എന്നതിന് രാഹുൽ ഈശ്വർ ചില ഗവേഷണങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് പറയുന്നത് അത് സാമ്പത്തികമായ കൊളാപ്സ് ഉണ്ടാക്കും എന്നുള്ളതാണ്. അതിൻ്റെ കുറച്ചുകൂടി വിപുലമായ ഒരു കാര്യമാണ് അതൊരു സാമ്പത്തിക ക്രമമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാമ്പത്തിക രാഷ്ട്രീയ സാമൂഹിക ക്രമങ്ങൾ ഹലാലാണോ ഹറാമാണോ എന്ന ചോദ്യം തെറ്റായ ഒരു ചോദ്യമാണ്. പിന്നെ ഖുർആനിൽ അതിനെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. അതുകൊണ്ട് ഖുർആൻ അത് അനുവദിച്ചിട്ടുണ്ട്. ഖുർആൻ അനുവദിച്ചതെല്ലാം എല്ലാ കാലത്തേക്കും മനുഷ്യർ ചെയ്യേണ്ടതാണ് എന്നാണ് ഇസ്ലാമിൻ്റെ വാദം എന്നതൊക്കെ അങ്ങേയറ്റത്തെ ലളിത യുക്തികളാണ്. ഇസ്ലാമിൽ യുദ്ധം അനുവദിച്ചിട്ടുണ്ട് എന്ന് വെച്ചിട്ട് എല്ലാ സമയത്തും മുസ്ലിങ്ങളിങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണം എന്നത് ലോകത്ത് അങ്ങനെ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇസ്ലാമിനെക്കുറിച്ച് സാമാന്യ ധാരണയുള്ള ആരും വിശ്വസിക്കുന്നില്ല. അങ്ങനെയല്ല ലോകത്ത് മുസ്ലിം വ്യക്തികൾ, ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒന്നും ജീവിക്കുന്നത്, ചരിത്രത്തിൽ ജീവിച്ചിട്ടുള്ളത്. മറിച്ച് മനുഷ്യർ ഒരു രാഷ്ട്രം, യുദ്ധമെന്ന് പറയുന്നത് രാഷ്ട്രവുമായി ബന്ധപ്പെട്ടതാണ്. ആ യുദ്ധമെന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാകണമെങ്കിൽ തന്നെ രാഷ്ട്രമുണ്ടാകണം. ഇനി രാഷ്ട്രം യുദ്ധം ചെയ്യുന്നതിന് അതിൻ്റേതായ ഒരുപാട് പിന്നെ ഉപാധികൾ ഉണ്ട്, ധാർമ്മികവും ഭൗതികവുമായ ഉപാധികളുണ്ട്. അതൊക്കെ പൂർത്തിയാകുമ്പോഴാണ്, അതൊക്കെ ആവശ്യമായി വരുമ്പോഴാണ് യുദ്ധം ചെയ്യുന്നത്. അല്ലാതെ അത് 5 നേരത്തെ നമസ്കാരം പോലെ, റമദാനിലെ നോമ്പ് പോലെ, അല്ലെങ്കിൽ മറ്റ് ആരാധനാനുഷ്ഠാനങ്ങൾ പോലെ, അല്ലെങ്കിൽ ധാർമ്മികോപദേശങ്ങൾ പോലെ ഉള്ള ഒരു കാര്യമാണ് എന്ന് വാദിക്കുന്നത് ഇസ്ലാമിനെക്കുറിച്ചും ഒക്കെയുള്ള, അല്ലെങ്കിൽ ലോകത്തെക്കുറിച്ചൊക്കെയുള്ള അജ്ഞതയോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമമോ ആണ്. ഇതിപ്പോൾ ഇസ്ലാമിൻ്റെ മാത്രം കാര്യമല്ല. ഇപ്പം നിലനിൽക്കുന്ന, ഞാൻ പിന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞു, സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. മാർക്സിസം എന്ന് പറയുന്ന ആശയം, പ്രത്യയശാസ്ത്രം, ഇത് നിലനിൽക്കുന്നത് തന്നെ, ഇതിൻ്റെ കോർ കണ്ടന്റ് എന്ന് പറയുന്നത് തന്നെ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥക്കെതിരായ വിമർശനമാണ്. മാർക്സിൻ്റെ സംഭാവനകൾ, അല്ലെങ്കിൽ മാർക്സ് ലോകത്ത് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. അതിനെ ചുറ്റിപ്പറ്റിയാണ് അദ്ദേഹത്തിൻ്റെ ബാക്കി എല്ലാ ആശയങ്ങളും എന്ന് വെച്ചിട്ട്, അപ്പോൾ ഈ നിലവിലുള്ള സാമ്പത്തിക ക്രമത്തിന്, അതിൻ്റെ രാഷ്ട്രീയ ക്രമത്തിന്, അതിൻ്റെ സാംസ്കാരിക വ്യവസ്ഥക്ക് എല്ലാം നിരവധി പ്രശ്നങ്ങളുണ്ട്. അത് മാർക്സിസം പറയുന്ന അളവിലല്ലെങ്കിലും വേറൊരു രീതിയിൽ, അല്ലെങ്കിൽ ആ രീതിയിലല്ലെങ്കിലും മറ്റൊരു രീതിയിൽ ഇസ്ലാമും പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് ലോകത്തെ ആരും ഇന്നത്തെ മാർക്കറ്റിൽ കച്ചവടം നടത്താൻ പാടില്ല എന്ന് ഇസ്ലാം പറയുന്നില്ല. ഇസ്ലാമിന് ഫിലോസഫിക്കലായിട്ടും പ്രാക്ടിക്കലായും ഇതിനോട് വിയോജിപ്പുകളുണ്ട്. പക്ഷേ ഇതൊരു സാമൂഹിക രാഷ്ട്രീയ ക്രമമാണ്, സാമ്പത്തിക ക്രമമാണ്. അപ്പോൾ ഇസ്ലാമിന് അതിനോടൊക്കെയുള്ള രീതി, അതിനോട് ഇടപഴകി അതിനെ പരിഷ്കരിക്കുക. ഇതാണ് രാഹുൽ ഈശ്വർ ആവർത്തിച്ചാവർത്തിച്ച് ലിയാഖത്തിനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇസ്ലാം ഇതിനെ മോഡറേറ്റ് ചെയ്യാനും റെഗുലേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഇതിനെ പരിഷ്കരിക്കാനും ആണ് ശ്രമിച്ചു കൊണ്ടിരുന്നിട്ടുള്ളത് എന്നത്. ഇസ്ലാം അങ്ങനെ പരിഷ്കരിക്കാൻ ശ്രമിച്ചിട്ടേയില്ല എന്ന ഒരു അന്ധമായ വിരോധത്തിൻ്റെ വാദമാണ്. ഇനി മുഹമ്മദ് നബിയല്ല എന്നോ ഇസ്ലാം ദൈവികമല്ല എന്നൊക്കെ പറഞ്ഞാലും ചരിത്രത്തിൽ അത് നിർവഹിച്ചിട്ടുള്ള ഒരാൾക്ക് അത് നിർവഹിച്ചിട്ടെന്ന് ചീത്തയായ കാര്യങ്ങളെന്ന് പറയാം, പക്ഷെ അത് നിർവഹിച്ച നല്ല കാര്യങ്ങളും ഉണ്ടാകുമല്ലോ എങ്ങനെ പരിശോധിച്ചാലും. അങ്ങനെ ഒരു നന്മയും ഒരു പരിഷ്കരണവും ഈ വിഷയത്തിൽ വരുത്തിയിട്ടില്ല എന്നല്ല, ഇസ്ലാമാണ് അടിമത്തം ഉണ്ടാക്കിയത് എന്ന രീതിയിലാണ് ലിയാഖത്ത് പറയാൻ ശ്രമിക്കുന്നത്.
അതിനെക്കുറിച്ച് ഞാൻ തുടർന്ന് പറയാം. ആ സംവാദത്തിൽ വളരെ രസകരമായൊരു രംഗമാണ് ധാരാളം അക്കാദമിക പഠനങ്ങൾ, വളരെ ഒത്തൻറ്റിക്കായിട്ടുള്ള പ്രിവ്യൂഡായിട്ടുള്ള അക്കാദമിക പഠനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്ലാം അടിമത്തം പരിഷ്കരിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഖുർആനിലും ഹദീസിലും അടിമത്തത്തെക്കുറിച്ച് പരാമർശമുണ്ട് എന്നത് ലോകത്ത് അടിമത്തം ഉണ്ടാകാൻ കാരണമായിട്ടില്ല, വളർത്താൻ കാരണമായിട്ടില്ല. എന്നാൽ ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിന് ശേഷം അടിമ വ്യവസ്ഥ ലഘൂകരിക്കപ്പെടുകയും അത് കുറയുകയുമാണ് ചെയ്തത് എന്ന് ധാരാളം റിസർച്ചുകളെ ഉദ്ധരിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ പറഞ്ഞപ്പോൾ യൂണിവേഴ്സിറ്റികളിലെ അടിമത്തത്തെക്കുറിച്ചല്ല, ഇസ്ലാമിലെ അടിമത്തത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറഞ്ഞത് എന്ന് പറഞ്ഞൊരു മൊമെൻറ്റ് അതിലെ വളരെ രസകരമായ, അല്ലെങ്കിൽ ഈ എക്സ് മുസ്ലിങ്ങൾ, നാസ്തികർ ഇവരുടെയൊക്കെ ഒരു വൈജ്ഞാനികവും ബുദ്ധിപരവുമൊക്കെയായ പാപ്പരത്തത്തെ വെളിപ്പെടുത്തുന്ന, നഗ്നമാക്കുന്ന ഒരു സന്ദർഭമായിരുന്നു അത് എന്ന് കാണാൻ സാധിക്കും. ഇത് ഖുർആനിലെ പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് മക്കയിലെ ആയത്തുകളിൽ ഫക്കുറഖബ, അടിമയെ മോചിപ്പിക്കുക എന്നത് സ്വർഗപ്രവേശനത്തിനുള്ള വഴിയാണ്, അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്നത് തന്നെ അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം അടിമയെ മോചിപ്പിക്കലാണ് എന്നത് രാഹുൽ ഈശ്വർ ഉദ്ധരിക്കുന്നുണ്ട്. അതിന് ലിയാഖത്തിന്റെ മറുപടി, അത് മക്കയിലെ ഇസ്ലാമാണ്, മദീനയിലെ ഇസ്ലാം അങ്ങനെയല്ല. മദീനയിൽ അതൊക്കെ നസഖ് ചെയ്തു പോയിട്ടുണ്ട്. നാസിഖ് മൻസൂഖ്, ആ ഖുർആനിൻ്റെ പിന്നെ വിജ്ഞാനശാസ്ത്രത്തിലുള്ള ആ കാര്യമൊക്കെ അവിടെ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഈ ആയത്ത് അടിമമോചനം എന്ന് പറയുന്നത് സത്യവിശ്വാസത്തിൻ്റെ ഭാഗവും സ്വർഗലബ്ധിയുടെ വഴിയുമാണ് എന്നത് അത് ദൈവം ക്യാൻസൽ ചെയ്ത് പകരം വിധി കൊണ്ടുവന്ന ഖുർആനിക വചനമാണ് എന്ന് ലിയാഖത്തിന്റെ മാത്രം വാദമാണ്. ഒരു മുസ്ലിം പണ്ഡിതനും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അങ്ങനെ ഒരു ഖുർആനിക വാക്യത്തെ റദ്ദ് ചെയ്യുകയും വേറെ വാക്യങ്ങൾ കൊണ്ടുവരികയും ചെയ്ത ഉദാഹരണങ്ങളുണ്ട്. ഇത് അതിൽപ്പെട്ട കാര്യമല്ല. ലിയാഖത്ത് അദ്ദേഹത്തിൻ്റെ വകയായി പറയുന്ന കാര്യം മാത്രമാണ്. പിന്നെ ഇതൊക്കെ മുസ്ലിം അടിമകളെക്കുറിച്ചാണ് എന്നാണ് ലിയാഖത്തിന്റെ ഒരു വാദം. മുസ്ലിം എന്ന് പറയുമ്പോൾ അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഒരു പാരമ്പര്യ സമുദായം അങ്ങനെയല്ല, പ്രത്യേകിച്ച് ഇന്ന് കാണുന്നത് പോലെയേ അല്ല മക്കയിൽ. അതൊരു വിപ്ലവ വിമോചന പ്രസ്ഥാനമായിട്ട് കടന്നു വരുന്നു. അതിലേക്ക് അടിമകളും മനുഷ്യത്വമുള്ളവരുമൊക്കെയായ ധാരാളം ആളുകൾ ഇസ്ലാമിൽ സ്വീകരിക്കുന്നു. അപ്പോൾ അടിമമോചനത്തിൻ്റെ, ഇനി അത് മുസ്ലിം അടിമയാണെന്നൊരു വാദത്തിന് അങ്ങനെയല്ല, വാദത്തിന് സമ്മതിച്ചാൽ പോലും അടിമകൾക്ക് മോചനത്തിനുള്ളൊരു വഴിയായി ഇസ്ലാം ആ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നു എന്നത് അതിൽ നിന്നു തന്നെ വ്യക്തമാണ്. ഇനി ഇസ്ലാം അടിമമോചനത്തെക്കുറിച്ച് പറയുന്നതോ അഗതികൾക്ക് അന്നം നൽകുന്നതിനെക്കുറിച്ച് പറയുന്നതോ അനാഥകളുടെ സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നതോ ഒന്നും മുസ്ലിം എന്ന നിലക്കല്ല.
അങ്ങനെ അല്ല എന്ന് ആ പരാമർശങ്ങളിലൊന്നും മുസ്ലിമായ അടിമ, മുസ്ലിമായ അഗതി, മുസ്ലിമായ അനാഥ എന്നില്ല. എന്നല്ല ഖുർആൻ മക്കയിൽ അവതരിച്ച ഒരു ഖുർആൻ വാക്യത്തിൽ പറയുന്നത് വിശ്വാസികൾ അഗതിക്കും ബന്ദിക്കും അനാഥക്കും ഭക്ഷണം നൽകുന്നവരാണെന്നാണ്. അവിടെ മുസ്ലിമായ ഒരു ബന്ധിയുമില്ല. കാരണം മക്കാ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ യുദ്ധത്തിൽ കക്ഷികളല്ല, മുസ്ലിങ്ങളല്ലാത്തവർ തമ്മിൽ തമ്മിലാണ് യുദ്ധം ചെയ്യുന്നത്. മുസ്ലിം അല്ലാത്ത ബന്ധികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പറയുന്നതൊക്കെ എല്ലാ മനുഷ്യരെക്കുറിച്ചുമാണ് എന്നത് അതിൽ നിന്ന് വളരെ വ്യക്തമാണ്. ലിയാഖത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഇസ്ലാം വ്യഭിചാരത്തെ നിരോധിച്ചു, പലിശ നിരോധിച്ചു, സ്വയംഭോഗം നിരോധിച്ചു, അതേപോലെ കൂടോത്രം നിരോധിച്ചു, ഇതുപോലെ എന്തുകൊണ്ട് അടിമത്തം നിരോധിച്ചില്ല എന്നാണ്. ഈ നമ്മൾ കാര്യങ്ങളെ താരതമ്യം ചെയ്യണമെങ്കിൽ അത് ഒരേപോലുള്ള കാര്യങ്ങളായിരിക്കണം. അപ്പോൾ സ്വയംഭോഗത്തെ നിരോധിച്ചു, ഒരാളുടെ സ്വകാര്യതയിൽ ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു കാര്യമാണത്. വ്യഭിചാരത്തെ നിരോധിച്ചു, അത് ഒരാൾ രണ്ടാളുകൾ തമ്മിലുള്ളൊരു ഇടപാടാണ്. ഞാനത് ചെയ്യുന്നില്ല എന്നൊരാൾക്ക് തീരുമാനമെടുക്കാം, അതിന് വേറെ സാമൂഹിക പ്രത്യാഘാതങ്ങളൊന്നുമില്ല. അടിമത്തം അങ്ങനെയല്ല. സ്വയംഭോഗം പോലുള്ള ഒരു കാര്യമല്ല അടിമത്തം. അതൊരു സാമ്പത്തികവും രാഷ്ട്രീയവും സാമൂഹികവുമൊക്കെയായ ഒരു വ്യവസ്ഥയാണ്, സിസ്റ്റമാണ്. ഞാനതിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗത്തിന് മാത്രമായി അതിൽ നിന്ന് പിന്മാറാൻ കഴിയുകയില്ല. ഞാൻ നേരത്തെ മുതലാളിത്തത്തിൻ്റെയും മുതലാളിത്ത ജനാധിപത്യത്തിൻ്റെയും ഒക്കെ ഉദാഹരണം പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഇത് ഒരളവിലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നതുകൊണ്ടാണ് സ്വയംഭോഗം നിരോധിച്ചില്ലേ, എന്തുകൊണ്ടാണ് അടിമത്തം നിരോധിക്കാത്തത് എന്ന് ലിയാഖത്ത് ചോദിക്കുന്നത്. പിന്നെ ധാരാളം തെറ്റായ പരാമർശങ്ങൾ ആ സംവാദത്തിൽ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. എല്ലാം രാഹുൽ ഈശ്വർ പിന്നെ വ്യക്തത വരുത്തി പോകുന്നില്ല, സ്വാഭാവികമാണ്. ചില കാര്യങ്ങൾ അദ്ദേഹം ഒരു ഇസ്ലാമിക പണ്ഡിതനല്ലാത്തതിൻ്റെ പരിമിതികൾ ഒക്കെ ഉണ്ടാകും. മുസ്ലിമായ അടിമയെ മാത്രമേ മോചിപ്പിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിനെ ഇസ്ലാം പരിഗണന നൽകുന്നുള്ളൂ എന്ന് ലിയാഖത്ത് പറയുന്നുണ്ട്. മുസ്ലിമായ അടിമക്ക് പരിഗണന നൽകുന്ന സന്ദർഭങ്ങളുണ്ട്. അവിടെ മുസ്ലിം എന്ന് പ്രത്യേകം പറയുന്നതിൻ്റെ അർത്ഥം അങ്ങനെ പറയുന്നതല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ എല്ലാ അടിമകളുമാണ്. അടിമമോചനമെന്ന് കേവലമായി പൊതുവായി പറയുന്നിടത്തെല്ലാം എല്ലാ അടിമകളെയുമാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അല്ലാത്ത സന്ദർഭങ്ങളിൽ മുസ്ലിം എന്ന് പ്രത്യേകം പറയേണ്ട സന്ദർഭങ്ങളിൽ മുസ്ലിം അടിമ എന്ന് പ്രത്യേകമായിട്ട് പറയുന്നത്. അതിനെ എടുത്ത് ദുരുപയോഗം ചെയ്തിട്ട് ഇസ്ലാമിലെ അടിമമോചനം എന്ന് പറയുന്നത് അത് മുസ്ലിം അടിമയ്ക്ക് മാത്രമുള്ളതാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാനാണ് ലിയാഖത്ത് ശ്രമിക്കുന്നത്. പിന്നെ ഇസ്ലാമിലെ സാഹോദര്യം അത് മുസ്ലിങ്ങൾ തമ്മിലുള്ള സാഹോദര്യം മാത്രമാണ്. അത് വിശുദ്ധ ഖുർആനിലെ വ്യക്തമായ വചനങ്ങൾക്ക് എതിരാണ്. യാ യുഹന്നാസിന്ന ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, മനുഷ്യരെ നിങ്ങളെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ സഹോദരന്മാരായത്. അവിടെ മുസ്ലിങ്ങളെ എന്നല്ല വിളിച്ചത്, മനുഷ്യരെ എന്നാണ്. എന്നല്ല മുസ്ലിങ്ങൾ മാത്രം ഒരാണിൻ്റെയും പെണ്ണിൻ്റെയും മക്കളാണ് എന്നതല്ല ഇസ്ലാമിക യുക്തി. എല്ലാ മനുഷ്യരും ഒരാണിൻ്റെയും പെണ്ണിൻ്റെയും മക്കളാണ് എന്നതാണ്. ഇത് എത്രയോ ഖുർആൻ വാചകങ്ങൾ കൊണ്ടും അതിനേക്കാൾ കൂടുതൽ പ്രവാചക വചനങ്ങൾ കൊണ്ടുമൊക്കെ വ്യക്തത വരുത്തപ്പെട്ട, മുസ്ലിങ്ങൾക്കൊരു അവ്യക്തതയുമില്ലാത്ത കാര്യമാണ്. ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുന്ന എല്ലാവർക്കും വ്യക്തതയുള്ളൊരു കാര്യമാണ്. ഹിന്ദു സഹോദരൻ, ക്രിസ്ത്യൻ സഹോദരൻ എന്നൊക്കെ പറയുന്നത് മതപരമായി ഇസ്ലാമിൽ തെറ്റാണ്, അഖീദാപരമായി തെറ്റാണ് എന്നൊക്കെ വളരെ ആധികാരികതയിൽ അദ്ദേഹം തട്ടിവിടുന്നുണ്ട്. ഇതിനൊക്കെ എന്തടിസ്ഥാനമാണുള്ളത് എന്നല്ല, എല്ലാ മനുഷ്യരും സഹോദരന്മാരാണ് എന്നതാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. എത്രയോ പ്രവാചക വചനങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊക്കെ തെറ്റാണ് എന്ന് പറയുന്നതിന് ഇനി അത് പറഞ്ഞു പോവുക എന്നല്ലാതെ അതിനൊന്നും പ്രത്യേകിച്ചൊരു പ്രമാണവും ലിയാഖത്ത് സംവാദത്തിൽ മുന്നോട്ട് വെക്കുന്നില്ല, ഹാജരാക്കുന്നില്ല എന്ന് കാണാൻ സാധിക്കും. ഇതൊരു സിസ്റ്റമാണ് അത് എന്നത് രാഹുൽ ഈശ്വർ അദ്ദേഹത്തിൻ്റെതായ ഭാഷയിൽ പല രീതിയിൽ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതിലൊരിടത്ത് ജനീവ കരാറിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ, അതുപോലെ പെൺകുട്ടികൾ, ഇവരെയൊക്കെ യുദ്ധത്തടവുകാരായി പിടിച്ചാൽ അവരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിന് വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ ഉദ്ധരിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ സംസാരിക്കുന്നുണ്ട്. അതിനെയൊക്കെ ലിയാഖത്ത് നേരിടുന്നത് ഇത് മുസ്ലിങ്ങൾ ഇസ്ലാമിൽ അടിമത്തമുണ്ട് എന്നതിന് മറുപടിയായിട്ട് മറ്റേടത്തുമുണ്ട് എന്ന മുസ്ലിങ്ങളുടെ വാദം, ആ ഒരു വാദം ഏറ്റുപിടിക്കുകയാണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നത് എന്നാണ്. രാഹുൽ ഈശ്വർ എന്താണ് പറയുന്നത് എന്ന് ആ ഒരു നിലവാരത്തിൽ നിന്ന് ലിയാഖത്തിന് മനസ്സിലാവുന്നേ ഇല്ല എന്നാണ് ആ സംവാദം ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. ഈ വാദമല്ല, അവിടെ ഉള്ളതുകൊണ്ട് ഇവിടെയുമുണ്ട് എന്ന വാദമല്ല, അല്ലെങ്കിൽ ജനീവ കരാറിൽ അടിമത്തമുണ്ടെന്ന വാദം പോലുമല്ല രാഹുൽ ഈശ്വർ മുന്നോട്ട് വെച്ചത്. മറിച്ച് യഥാർത്ഥത്തിൽ കുട്ടികളെയും സ്ത്രീകളെയും പിടിക്കരുത് എന്നാണല്ലോ പറയേണ്ടത്. പക്ഷെ അതൊരു യാഥാർത്ഥ്യമായതുകൊണ്ട്, യുദ്ധം യാഥാർത്ഥ്യമായതുകൊണ്ട് അതിനെ എങ്ങനെ മാനവികമാക്കാമെന്നാണ് ജനീവ കരാർ ശ്രമിക്കുന്നത്. ഇതുപോലെയാണ് ഇസ്ലാം അടിമത്തത്തിൻ്റെ കാര്യത്തിൽ ചെയ്തിട്ടുള്ളത്. അതൊരു സാമൂഹിക രാഷ്ട്രീയ വ്യവസ്ഥ, സാമ്പത്തിക വ്യവസ്ഥയാണ്. അതിൽ നിന്ന് മാറി നിൽക്കുക പ്രായോഗികമല്ല. അതിലിടപഴകുകയും അതിനെ കൂടുതൽ കൂടുതൽ നവീകരിക്കുകയും ചെയ്യുക, മനുഷ്യത്വമുള്ളതാക്കുക. ഇസ്ലാം അതിനെ നവീകരിച്ചിട്ടുണ്ട്, മനുഷ്യത്വമുള്ളതാക്കിയിട്ടുണ്ട് എന്നതിന് ധാരാളം അക്കാദമിക പഠനങ്ങൾ രാഹുൽ ഈശ്വർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിലേക്കൊന്നും ഞാനിവിടെ കടക്കുന്നില്ല. അതിനെയൊന്നും പിന്നെ ക്രോസ് വെരിഫിക്കേഷൻ നടത്തുകയോ അതിനെ ഗണ്ണിക്കുകയോ അല്ല അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള രണ്ടോ മൂന്നോ ആയത്തും ഹദീസും ഉദ്ധരിച്ച് ഇതിൽ അടിമത്തമുണ്ട്, ഇതിനെയൊന്നും രാഹുൽ ഈശ്വർ ഗണ്ണിച്ചിട്ടില്ല. എങ്കിൽ രാഹുൽ ഈശ്വർ അടിമത്തത്തിനെതിരായ ധാരാളം ആയത്തുകളും ഹദീസുകളുമൊക്കെ അദ്ദേഹത്തിൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. അതിനെയൊന്നും ലിയാഖത്തും ഗണ്ണിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രമാണത്തിൻ്റെ പ്രശ്നമാണെങ്കിൽ രാഹുൽ ഈശ്വറിൻ്റെ മുന്നോട്ട് വെച്ച പ്രമാണങ്ങളെ ലിയാഖത്തും ഗണ്ണിച്ചിട്ടില്ല എന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതേസമയം രാഹുൽ ഈശ്വർ മുന്നോട്ട് വെച്ച വളരെ പ്രബലമായ പൊതു പഠനങ്ങൾ, യൂണിവേഴ്സിറ്റികളുടെ പഠനങ്ങളെ, അതിനെക്കുറിച്ച് ലിയാഖത്തിന് പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടായിരുന്നില്ല എന്ന് സംവാദം ശ്രദ്ധിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും. ലിയാഖത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട വാദം, ഇസ്ലാമിലെ അടിമ മോചനം എന്നൊക്കെ പറയുന്നത് അത് ആകെക്കൂടി ഉടമക്ക് സ്വർഗം കിട്ടാനുള്ള വഴിയാണ്.
അല്ല സുഹൃത്തെ, മതത്തിലെല്ലാ കാര്യങ്ങളും സ്വർഗം കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ സ്വർഗം കിട്ടാനുള്ള വഴിയായി എന്നുള്ളത് ഒരു കുഴപ്പമാണോ? അപ്പോൾ അടുത്ത ചോദ്യം, എന്നാൽ പിന്നെ ഇന്നത്തെ മുസ്ലിങ്ങൾക്ക് സ്വർഗം കിട്ടണമെങ്കിൽ അടിമ വേണ്ടേ എന്നാണ്. ഇതെന്തൊരു ചോദ്യമാണ്. ഇപ്പോൾ ഇസ്ലാം ദരിദ്രർക്ക് ഭക്ഷണം നൽകണമെന്ന് ധാരാളം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് പട്ടിണിയും പരിവട്ടമൊന്നുമില്ല. അപ്പോൾ അവിടെ മുസ്ലിങ്ങൾ ആദ്യം അവിടുത്തെ മതസംഘടനകളോ പള്ളി കമ്മിറ്റിയോ ഒക്കെ നമ്മൾ കുറച്ച് പട്ടിണി ഉണ്ടാക്കുക, എന്നാലല്ലേ നമുക്ക് പിന്നെ ദരിദ്രർക്ക് ഭക്ഷണം കൊടുത്ത് സ്വർഗത്തിൽ പോകാനുള്ള വഴിയാണ് ദരിദ്രർക്ക് ഭക്ഷണം കൊടുക്കുക, അടിമമോചനം പോലെ തന്നെ എന്നും ഖുർആൻ ധാരാളം സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദ്യം കുറച്ച് പട്ടിണി ഉണ്ടാക്കുക, മനുഷ്യന്മാരെ ദരിദ്രരാക്കുക, അവരെ പണമൊക്കെ തട്ടിയെടുത്തിട്ട് എന്നിട്ട് നമ്മളവർക്ക് ഭക്ഷണം കൊടുക്കുക. ഇതെന്ത് ലോജിക്കാണ് ലിയാഖത്തെ? എന്നിട്ട് ലിയാഖത്ത് തന്നെ ഇത് വിശദീകരിക്കുന്നുണ്ട്. പിന്നെ ആളുകളുടെ വീടിന് തീയിട്ടിട്ട് അതിൽ നിന്ന് ഒന്നോ രണ്ടോ ആളെ രക്ഷിക്കുന്നത് പോലെയാണ് ഇസ്ലാമിലെ അടിമമോചനം എന്ന്. അപ്പോൾ ഇത് കേട്ടാ തോന്നുന്നു ഇസ്ലാമാണ് അടിമത്തം ഉണ്ടാക്കിയത്, വീടിന് തീയിടുന്ന ഒരാളാണല്ലോ. അപ്പോൾ ഇസ്ലാം ഉണ്ടാക്കിയ ഒന്നല്ല ഇത്, മറിച്ചുള്ള ഒരു സിസ്റ്റമാണ്. ഇസ്ലാം ഇതിനെ ഇല്ലാതാക്കാനും പരിഷ്കരിക്കാനും ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന ഒരു കാര്യം. ലിയാഖത്ത് ഇസ്ലാമിനെതിരെ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് അടിമത്തത്തിൻ്റെ വിഷയത്തിലെ അടിമത്തത്തിന് ഇസ്ലാം എതിരാണ് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. ലിയാഖത്ത് പറയുന്നത് ഇസ്ലാമിൽ അടിമത്തമുണ്ട്, അതിൻ്റെ ഏറ്റവും വലിയ ന്യായമായിട്ട് ഇസ്ലാമിലൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പദവി അവൻ ദൈവത്തിൻ്റെ അടിമയാണ് എന്നതാണ്. അതുകൊണ്ട് ഇസ്ലാം ഒരു അടിമത്ത മതമാണ് എന്നാണ്. ദൈവത്തിൻ്റെ അടിമയാണ് എന്നതുകൊണ്ട് മനുഷ്യൻ മറ്റാരുടെയും അടിമയല്ല. അങ്ങനെയാണ് ഇസ്ലാം അടിമത്തത്തെ താത്വികമായിട്ട് നിരാകരിക്കുന്നത്. ലിയാഖത്ത് ആ സംവാദത്തിൽ ചോദിക്കുന്നുണ്ട്, ഇസ്ലാം അടിമത്ത മോചനത്തിന് വലിയ പ്രാധാന്യം നൽകി എന്ന് പറയുമ്പോൾ അടിമത്തത്തിനെതിരെ ഒരു വാക്ക് ദൈവമോ പ്രവാചകനോ പറഞ്ഞിട്ടുണ്ടോ എന്ന്. ഇസ്ലാം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കിതാണ്, മനുഷ്യൻ ദൈവത്തിൻ്റെ മാത്രം അടിമയാണ്, ഒരു മനുഷ്യൻ്റെയും അടിമയല്ല. ആദർശപരമായി, ദാർശനികമായി. മറ്റതൊരു പ്രായോഗിക യാഥാർത്ഥ്യം മാത്രമാണ്. അത് പരിഷ്കരിക്കപ്പെടേണ്ടതും തിരുത്തപ്പെടേണ്ടതുമായ പ്രായോഗിക യാഥാർത്ഥ്യമാണ്. കാരണം ഈ അടിസ്ഥാന ഫിലോസഫിയിലേക്കാണ് യഥാർത്ഥത്തിൽ മനുഷ്യ സമൂഹം വളരേണ്ടത്. അതുകൊണ്ടാണ് പ്രവാചകന്മാരെ ഉൾപ്പെടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവാചകന്മാരെ വരെ പരാമർശിക്കുമ്പോൾ അവർ ദൈവത്തിൻ്റെ അടിമകളാണ്, എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ അടിമയാണ്. അതുകൊണ്ടാണ് അടിമ ഉടമ എന്ന വാക്ക് ഉപയോഗിക്കരുത്, അബ്ദ് എന്ന വാക്ക് ഉപയോഗിക്കരുത്, ആ വാക്ക് പരിഷ്കരിക്കുന്നത്. രാഹുൽ ഈശ്വർ മനോഹരമായിട്ട് അവിടെ പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് തൊഴിലെടുക്കുന്നവരെ നമ്മൾ പണ്ട് പറഞ്ഞത് അന്യസംസ്ഥാന തൊഴിലാളികളെന്നാണ്. നമ്മുടെ ഒരു ബോധം അതിനെ പരിഷ്കരിച്ചു. അവർ അതിഥി തൊഴിലാളികളാണ്. അപ്പോൾ വാക്കുകളുടെ പരിഷ്കരണം എന്ന് പറയുന്നത് സാമൂഹിക പരിഷ്കരണത്തിൻ്റെ ഭാഗമാണ്. വികലാംഗർ എന്ന വാക്ക് നമ്മൾ പരിഷ്കരിച്ചു. ഇതുപോലെ അടിമ എന്ന് പറയുന്ന അവിടെ പ്രചുരപ്രചാരത്തിലുണ്ടായിരുന്ന വാക്കിനെ ഇസ്ലാം പരിഷ്കരിക്കുകയാണ് ചെയ്തത്.
ഇസ്ലാം അടിമത്തത്തിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ അതിൻ്റെ ഒരു ഫിലോസഫിയെക്കുറിച്ച് പറഞ്ഞു. ജർമ്മൻ പണ്ഡിതനായ ആൽമേരി ഷർമൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇസ്ലാമിൻ്റെ വ്യാപനത്തോടെ സൈദ്ധാന്തികമായി അടിമത്തം അപ്രത്യക്ഷമാകാൻ വിധിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഇത് വളരെ പ്രമുഖനായ ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ച ജർമ്മൻ പണ്ഡിതൻ്റെ വാക്കുകളാണ്. അപ്പോൾ ലിയാഖത്ത് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇസ്ലാം ഇപ്പോൾ വീട്ടിന് തീ കൊടുത്തിട്ട് ആളെ രക്ഷിക്കുന്നത് പോലെയാണ് ഇസ്ലാമിലെ അടിമത്തം. ഇപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് ആഴത്തിലൊന്നും പഠിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് അതിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുക എന്താണ്? അതിനദ്ദേഹം വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നൊരു ഉദാഹരണം കൂടി പറയുന്നുണ്ട്. അതെന്തുപോലെയാണെന്ന് ചോദിച്ചാൽ, കൈവെട്ടിയിട്ട് രക്തം നൽകിയതുപോലെയാണ്. രാഹുൽ ഈശ്വർ വളരെ കൃത്യമായിട്ട് അവിടെ അത് പറയുന്നുണ്ട്. കൈവെട്ടിയത് ഒരു കൂട്ടരാണ്, രക്തം നൽകിയത് വേറൊരു കൂട്ടരാണ്. അത് രണ്ടും രണ്ട് ചിന്താധാരകളാണ്. പക്ഷെ ഇതിനെയൊക്കെ കൂടി ചേർത്ത് വെച്ചിട്ട് ഇസ്ലാം ആകെ പ്രശ്നമാണ്. അത് അടിമത്തം ഒരു പഴയ സംഭവമാണെങ്കിൽ സമീപകാലത്ത് കേരളത്തിൽ നടന്ന ഒരു സംഭവത്തെ പോലും എങ്ങനെയാണ് ലിയാഖത്ത് ഇസ്ലാമിനെതിരായി വസ്തുതാവിരുദ്ധമായിട്ട് ഉപയോഗിക്കുന്നതും സമീകരിക്കുന്നതുമെന്ന് ആ ഉദാഹരണം കേട്ടാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ഇസ്ലാമിനെതിരായ അന്ധമായ വിരോധം, പിന്നെ കാര്യങ്ങളെ വളരെ ലളിതയുക്തിയിൽ മാത്രം, അതിൻ്റെ സങ്കീർണതകളോ ചരിത്രപരതകളോ ഒന്നും മനസ്സിലാക്കാൻ കഴിയാത്ത, ഹലാലാണോ ഹറാമാണോ, ഇപ്പോൾ ഖുർആനിൽ കുതിരയെ ആയുധങ്ങൾ സംഭരിക്കുക, കുതിരപ്പടയും, അപ്പോൾ കുതിരപ്പട സംഭരിക്കുക എന്നത് ഹലാലാണോ ഹറാമാണോ? ഹലാലാണ് എന്ന് വെച്ചിട്ട് ഇന്നത്തെ കാലത്തൊരു യുദ്ധമുണ്ടെങ്കിൽ കുതിരയെ ഉപയോഗിച്ചാണ് യുദ്ധം ചെയ്യേണ്ടത് എന്ന് ഖുർആൻ പറഞ്ഞിരിക്കുന്നു. ഖുർആനിലെ വാക്കുകൾ മാറ്റമില്ലാത്തതാണ്, അതങ്ങനെ തന്നെ പിന്തുടരാൻ വിശ്വാസികൾ ബാധ്യസ്ഥമാണ്. അതുകൊണ്ട് കുതിരയെ ഉപയോഗിച്ച് മാത്രമേ ആധുനിക കാലത്ത് യുദ്ധം ചെയ്യാൻ പാടുള്ളൂ, ഇതാണ് ഇസ്ലാമിൻ്റെ വിശ്വാസം എന്ന് ലിയാഖത്ത് വാദിക്കാൻ തുടങ്ങിയാൽ അതിനെക്കുറിച്ച് വിശ്വാസികളുടെ തന്നെ ഒരു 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 മനസ്സിലാക്കൽ, അല്ലെങ്കിൽ ഇസ്ലാമിനെ സാമാന്യമായി മനസ്സിലാക്കിയവർക്ക് അതിനോടുണ്ടാകുന്ന ഒരു മനോഭാവം എന്താണോ അതുതന്നെയാണ് ഇക്കാര്യത്തിലും ഉണ്ടാവുക എന്ന് സൂചിപ്പിക്കുന്നു.